Welcome to movie brand. മലയാളികളുടെ പ്രിയ ഗായികയാണ് കെ എസ് ചിത്ര. മലയാളികളുടെ മൊത്തം ചിത്ര ചേച്ചി. തന്റെ ശബ്ദം കൊണ്ടും പെരുമാറ്റം കൊണ്ടും മലയാളി മനസ്സിൽ ഒരിക്കൽ മായാത്തൊരിടം കണ്ടെത്തിയിട്ടുണ്ട് ചിത്ര. നമ്മുടെ സന്തോഷത്തിനും സങ്കടത്തിനും വിരഹത്തിനും പ്രണയത്തിനുമൊക്കെ കൂട്ടിരിക്കാൻ ചിത്രയുടെ ശബ്ദം ഓടിയെത്താറുണ്ട്. ഇത്രയും കാലം സംഗീത ലോകത്ത് നിറസാന്നിധ്യമായി നിൽക്കാൻ സാധിച്ച മറ്റൊരു ഗായികയുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ കൊൽക്കത്തയിൽ R G Kar medical college ആശുപത്രിയിലെ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം കടുക്കുന്നതിനിടെ പ്രതികരണം അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഗായിക കെ എസ് ചിത്ര. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഗായികയുടെ പ്രതികരണം. കൊൽക്കത്തയിലെ ആർ ജി കാർ ഹോസ്പിറ്റലിനുള്ളിൽ ഒരു വനിതാ ഡോക്ടറെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവവും തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങളും സംബന്ധിച്ച വാർത്തകൾ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഓരോ ഇന്ത്യക്കാരനും ലജ്ജിച്ച് മുഖം മറയ്ക്കണം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഡൽഹിയിൽ നടന്ന നിർഭയ സംഭവത്തേക്കാൾ ഭീകരമാണ് ഈ ഭീകരമായ കുറ്റകൃത്യം. കേസിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ നേരിട്ട് നിരീക്ഷിക്കാനും ഈ ക്രൂരകൃത്യത്തിൽ ഉൾപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പരേതനായ ആത്മാവിന് വേണ്ടി ഞാൻ തലകുനിച്ച് പ്രാർത്ഥിക്കുന്നു എന്നാണ് ചിത്ര കുറിച്ചത്. അതേസമയം വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ചൊവ്വാഴ്ച കേസ് പരിഗണിക്കും. അതേസമയം വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം തുടരുകയാണ്. സംഭവ സമയത്ത് ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ സന്ദീപ് ഘോഷ് അടക്കമുള്ളവരെ അന്വേഷണത്തിന്റെ ഭാഗമായി സി ബി ഐ ചോദ്യം ചെയ്തു. തുടർച്ചയായ മൂന്നാം ദിവസമാണ് കോളേജ് മുൻ പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്യുന്നത്. ഘോഷിന്റെ കോളുകളുടെ വിശദാംശങ്ങൾ ലഭിക്കാൻ മൊബൈൽ ഫോൺ സേവനദാതാവുമായി ബന്ധപ്പെടും. കൊലപാതകമുണ്ടായതിനു ശേഷം കോളേജിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ നിർദ്ദേശിച്ചതിനെക്കുറിച്ചും സന്ദീപ് ഘോഷിനോട് വ്യക്തത തേടി. തന്നെ അറസ്റ്റ് ചെയ്തുവെന്നുള്ള പ്രചരണം വ്യാജമാണെന്നും പ്രതിയായ സഞ്ജയ് റോയിയെ തനിക്കറിയില്ലെന്നും ശനിയാഴ്ചത്തെ ചോദ്യം ചെയ്യലിന് മുൻപ് ഡോക്ടർ സന്ദീപ് ഘോഷ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആർ ജി കർ ആശുപത്രിയിലെ നെഞ്ചുരോഗ വിഭാഗം മേധാവി ഡോക്ടർ അരുണവ ദത്ത ചൗധരി, ഡോക്ടർ സഞ്ജയ് വസിഷ്ഠ് എന്നിവരെയും സി ബി ഐ സംഘം ചോദ്യം ചെയ്തിരുന്നു. പിടിയിലായ പ്രതി സഞ്ജയ് റോയിയെ മനഃശാസ്ത്ര പരിശോധനകൾക്ക് സി ബി ഐ വിധേയമാക്കിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട ഡോക്ടറുടെ സ്വകാര്യ ഡയറി രക്ഷിതാക്കൾ അന്വേഷണ സംഘത്തിന് കൈമാറിയതായി നേരത്തെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡോക്ടർ സൂക്ഷിച്ചിരുന്ന ഈ ഡയറിയെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത് എന്നാണ് വിവരം. മെഡിക്കൽ കോളേജിലെ ചില കാര്യങ്ങളിൽ മകൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നു എന്നും അവിടേക്ക് പോകാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെന്നും മാതാപിതാക്കൾ മാധ്യമങ്ങളോടും അന്വേഷണ സംഘത്തോടും മുൻപ് പറഞ്ഞിരുന്നു. ഈ മാസം ഒൻപതിന് പുലർച്ചെയാണ് രാജ്യത്തെ നടുക്കിയ കൊലപാതകം നടന്നത്. ആർ ജി കർ മെഡിക്കൽ കോളേജിലെ നെഞ്ചുരോഗ വിഭാഗത്തിൽ പി ജി ട്രെയിനിയായ വനിതാ ഡോക്ടറെയാണ് ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയത്. കോളേജിലെ സെമിനാർ ഹാളിനുള്ളിൽ അർദ്ധനഗ്നയായ നിലയിലായിരുന്നു വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ശരീരമാസകലം മുറിവേറ്റിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ ലൈംഗിക പീഡനവും സ്ഥിരീകരിച്ചതോടെ സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനു പിന്നാലെ പ്രതിയായ പോലീസിന്റെ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയ് പോലീസിന്റെ പിടിയിലായി.